നമസ്കാരം, ഞങ്ങളുടെ ഉത്രാട കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മയും അച്ഛനും നമ്മളെല്ലാവരും കൂടെ പൂ പൊട്ടിക്കാനായിട്ട് നമ്മുടെ അടുത്തുള്ള പറമ്പിലേക്ക് പോവുകയാണ്. പോയോണ്ടിരുന്ന സമയത്താണ് അമ്മ കീ മറന്നു എന്നും പറഞ്ഞിട്ട് തിരിച്ചു പോവുക കീ എടുക്കാനായിട്ട്. നമ്മൾ രാവിലെ തന്നെ എല്ലാവരും കുളിച്ച് റെഡിയായിട്ട് നല്ല സെറ്റ് സാരിയൊക്കെ എടുത്ത് നമ്മൾ പോവുകയാണ്. നമ്മൾ നമ്മളെ വീടിൻ്റെ തൊട്ട് ബാക്കിലുള്ള പറമ്പിലാട്ടാ പൂ വെച്ചിട്ടിരിക്കണേ. അങ്ങനെ എല്ലാവരും വന്നു പൂ പൊട്ടിക്കൽ തുടങ്ങി. മഞ്ഞ ചെട്ടുമല്ലിയാട്ടാ നമ്മൾ ആദ്യം പൊട്ടിക്കണേ. കഴിഞ്ഞ വട്ടം നമ്മ ഇതുപോലെ തന്നെ നമ്മൾ പൂ വെച്ചിട്ടുണ്ടായി. അന്ന് പണിക്കാരൊക്കെ നിർത്തി വളരെ ശ്രദ്ധിച്ചിട്ട് കുറേ വളമൊക്കെ ഇട്ട് അങ്ങനെ കുറേ നോക്കിയിട്ടും ഈ വട്ടമുണ്ടായ പകുതി പൂവേ കഴിഞ്ഞ വട്ടം ഉണ്ടായുള്ളൂ. ഈ വട്ടം ഇഷ്ടം മാതിരി പൂവുണ്ടായിരുന്നു. അങ്ങനെ നമ്മ പൂവൊക്കെ പൊട്ടിച്ച് ചാക്കിക്ക് ഇടാട്ടാ. അങ്ങനെ തിരിച്ച് നമ്മ പൂക്കളൊക്കെ പൊട്ടിച്ചതിന് ശേഷം വീട്ടിലേക്ക് വരാട്ടാ. ഇപ്പോഴേ പരിപാടി തുടങ്ങിയാലേ നാളെ വെളുപ്പിനാവുമ്പോഴേക്കും നമുക്ക് പൂക്കളം ശരിയാക്കാൻ പറ്റുള്ളൂ. കാരണം നമ്മ അത്യാവശ്യം വലിയ പൂക്കളിടാ, അപ്പോൾ ഒരുപാട് സമയമെടുക്കണ പരിപാടിയാണ്. അങ്ങനെ നമ്മ പൂക്കളൊക്കെ ആയിട്ട് വീട്ടിലേക്ക് വരാം. അപ്പം മുത്തി വന്നിട്ടുണ്ടായിരുന്നില്ലേ, അപ്പം മുത്തിനെ വിളിക്കുക അച്ഛൻ, വായു നമുക്ക് പൂക്കളൊക്കെ കാണാം എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തി മുത്തിനെ അച്ഛൻ വിളിക്കുന്നുണ്ട്. സൈഡിൽ കൂടെ അച്ഛൻ പൂക്കളൊക്കെ അവിടെ വിരിച്ചിടുന്നുണ്ട്. കാരണം തലേ ദിവസം നല്ല മഴയായിരുന്നു. അപ്പോൾ പൂമ്മയ്ക്കൊക്കെ വെള്ളം പിടിച്ചിട്ടുണ്ട്. അപ്പം പൂവൊക്കെ അങ്ങനെ പെട്ടെന്ന് ഇനി ഇടുമ്പോഴേക്കും ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് വിരിച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം വെട്ടിയാൽ മതി എന്ന് പറയുക എല്ലാവരും നിന്നിട്ട്.
പൂവേ പുന്നാരപ്പൂവേ പൊന്നാവണിയായി പൂത്തുമ്പി പെണ്ണേ പൂക്കാലം വന്നേ പൂന്തേനുണ്ടോ നീ?
അങ്ങനെ അച്ഛൻ പൂക്കളത്തിനുള്ള തയ്യാറെടുപ്പൊക്കെ തുടങ്ങിയിട്ടാ. അപ്പോൾ ഔട്ട്ലൈനൊക്കെ വരയ്ക്കുക. പിന്നെ ഇനി അതിൻ്റെ ഉള്ളിലേക്കുള്ള പരിപാടികൾ നോക്കണം. ആദ്യം നമ്മൾ ഔട്ട്ലൈനാണല്ലോ വരയ്ക്കണ്ടേ. അപ്പം അങ്ങനെ നൂലൊക്കെ കെട്ടിയിട്ട് ഔട്ട്ലൈനൊക്കെ വരയ്ക്കുക കേട്ടാ, സെൻറ്ററൊക്കെ പിടിച്ചിട്ട്. അച്ഛൻ ഔട്ട്ലൈനൊക്കെ വരച്ച് കഴിഞ്ഞ് ശേഷം നമ്മളെല്ലാവരും പൂവിടാനായിട്ട് വിളിക്കുക. അപ്പം അങ്ങനെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുക. അതിനിടയിൽ ഫോട്ടോഷൂട്ടും പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഷിജാട്ടൻ വന്നിട്ടുണ്ട്. ബാക്കിയുള്ള പൂ മേടിക്കാനായിട്ട് അച്ഛൻ ഷിജാട്ടൻ്റെ കയ്യിൽ പറഞ്ഞു വിടുക. അങ്ങനെ ഷിജാട്ടന് പൈസ കൊടുത്തിട്ട് ബാക്കിയുള്ള പൂക്കളൊക്കെ മേടിച്ചിട്ട് വരണം, ഊഞ്ഞാലം ഇടാനായിട്ടുള്ള പൂക്കളൊക്കെ മേടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഷിജാട്ടൻ അങ്ങനെ പൂക്കളൊക്കെ ആയിട്ട് എത്തി. അങ്ങനെ ഊഞ്ഞാലം ഇടാനായിട്ടുള്ള പൂവാട്ടാ പൊന്നൂസ് നോക്കണേ. അത് പ്ലാസ്റ്റിക്കിൻ്റെയാണ്. അപ്പോൾ അതിൽ നമുക്കിടാം എന്നൊക്കെ പറഞ്ഞിട്ട് നീളവും ഭംഗിയൊക്കെ നോക്കുക. ഇത് സംഭവം നന്നായിട്ടുണ്ട് കേട്ടോ. ഇപ്രാവശ്യം നമ്മുടെ ഡ്രസ് കോഡിൻ്റെ കളർ ഒരു പിങ്കും വൈറ്റുമാണ്. അപ്പം അതും മേടിച്ചിട്ടുണ്ട്. അങ്ങനെ പൂക്കളൊക്കെ റെഡി ആയിട്ടാ.
മുത്തി നമ്മുടെ തൃക്കാരപ്പനെ പുള്ളി കുത്താനായിട്ട് റെഡി ആയിട്ട് ഇരിക്കുക. മുത്തിയുടെ പണിയാണ് തൃക്കാരപ്പനെ പുള്ളി കുത്തുക. അങ്ങനെ എല്ലാ വട്ടവും മുത്തി തന്നെയാണ് കേട്ടോ അത് ചെയ്യാറ്. നമ്മളെല്ലാവരും പൂവരിയാനായിട്ട് ഇരിക്കും. അങ്ങനെ എല്ലാവരും വട്ടത്തിൽ പൂവരിയാനായിട്ട് ഇരിക്കുന്നുണ്ട്. അച്ഛനിങ്ങനെ ഓരോരുത്തർക്കുള്ള സെക്ഷനുകൾ എടുത്തോണ്ട് വരാട്ടാ. അങ്ങനെ എല്ലാവരും റെഡിയായിട്ട് അമ്മയൊക്കെ റെഡിയായിട്ട് നിൽക്കാട്ടാ പൂവൊക്കെ തയ്യാറാക്കാനായിട്ട്. അങ്ങനെ അച്ഛൻ ആദ്യത്തെ പൂവ് അമ്മയ്ക്കാട്ടോ കൊടുക്കണേ. മഞ്ഞ ജമന്തിയാ കൊടുക്കണേ. മഞ്ഞ ജമന്തി അപ്പം അമ്മയാട്ടാ നന്നാക്കണ്ടേ. ഓരോരുത്തർക്കും ഓരോ പൂവുണ്ടാവും. ഇപ്പോൾ ആദ്യം അച്ഛൻ മഞ്ഞ ജമന്തി ആട്ടാ അമ്മയ്ക്ക് കൊടുക്കണേ. ഇനി അടുത്തത് കുഞ്ഞനാട്ടാ കൊടുക്കണേ. കുഞ്ഞന് റോസാ. ഞങ്ങൾ വെറുതെ തമാശയ്ക്ക് ഡ്രസ്സിൻ്റെ കളറ് വെച്ചിട്ട് ഓരോരുത്തർക്ക് കൊടുത്തോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അവസാനം എനിക്കൊരു പണിയായിട്ട് ചെറുതായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് പിന്നെ പറയാട്ടാ. അപ്പോൾ പൊന്നൂസിന് നമ്മുടെ ജമന്തി ആട്ടാ കൊടുക്കണേ. ഒരു വയലറ്റ് കളറുള്ള അവളുടെ ഡ്രസ്സിൻ്റെ കളറ് ഒരു വയലറ്റ് കളറായിരുന്നു. അപ്പോൾ പൊന്നൂസിന് വയലറ്റ് കളറാട്ടാ കൊടുക്കണേ അച്ഛൻ. ചേച്ചി അവിടെ ഓൾറെഡി പച്ച ചെയ്തുകൊണ്ട് അവിടെ നിന്ന് പച്ച മറ്റേ പുല്ലിൻ്റെ അത് അരിയണുണ്ടായിരുന്നു കേട്ടോ ഇരുന്നിട്ട്. അത് നമ്മുടെ ക്രിസ്മസ് ട്രീയുടെ തണ്ടില്ലേ അതാട്ടാ. അതിങ്ങനെ ചെറുതാക്കി ചെറുതാക്കി ഇങ്ങനെ അരിഞ്ഞുകൊണ്ട് നിൽക്കുക. ഇനിയിപ്പോൾ കിട്ടാനുള്ളത് ചേട്ടനും എനിക്കും മാത്രാട്ടാ, പിന്നെ അച്ഛനും. അപ്പോൾ കുഞ്ഞൻ റോസ സുഖ വേഗം വേഗം കഴിയും. അമ്മയുടെ ജമന്തി വെട്ടൽ അച്ഛൻ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കാട്ടാ. അച്ഛന് കറക്റ്റ് അളവൊക്കെ ഉണ്ട്, കുഞ്ഞൊക്കെ വെട്ടണമെന്നുണ്ട്. എന്നാലേ ആ ഫിനിഷിങ്ങിൽ പൂക്കളം കിട്ടുള്ളൂ എന്നാ അച്ഛൻ പറയാറ്. അപ്പം നമ്മളെല്ലാവരും പതുക്കെ ഇങ്ങനെ പരിപാടികളൊക്കെ തുടങ്ങുക. മുത്തിങ്ങനെ പുള്ളി കുത്തിയോണ്ട് നിൽക്കുക. ഒരു മൂന്ന് നാല് തൃക്കാരപ്പന നമ്മൾ വെക്കാറുണ്ട് കേട്ടോ. പടിക്കിലും വെക്കാറുണ്ട്, അണിയുമ്പോഴും വെക്കാറുണ്ട്, ഫ്രണ്ടിലും വെക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ പരിപാടികളൊക്കെ ഇങ്ങനെ പതുക്കെ നടന്നുകൊണ്ട് നിൽക്കുക. പൊന്നൂസ് ഇങ്ങനെ പൂവൊക്കെ എടുത്ത് നോക്കി ആസ്വദിച്ച് ഇങ്ങനെ പണികളൊക്കെ കഴിച്ചുകൊണ്ട് നിൽക്കുക. അപ്പം ചേട്ടന് വൈറ്റുമ്മ അല്ല ബ്ലാക്കുമ്മ വെള്ള വര ആയതുകൊണ്ട് വെള്ള ജമന്തിയാണ് കിട്ടിയത്. അത് സിമ്പിളാണ്. എൻ്റെ കളറ് പിന്നെ പറയണ്ടല്ലോ, വാടാർമല്ലിയ. അപ്പം അതാണ് എനിക്ക് കിട്ടിയത്. നല്ല പണിയുള്ള പരിപാടിയാണ്. അത് കഴിയണമെങ്കിൽ ഇഷ്ടംമാതിരി സമയമെടുക്കും. അങ്ങനെ എല്ലാവരും അവരവരുടെ പണികളൊക്കെ തുടങ്ങിയിട്ടാ. പതുക്കെ പതുക്കെ അരിഞ്ഞുകൊണ്ട് നിൽക്കുക, ഓരോരുത്തർ ഓരോരുത്തരുടെ സെക്ഷനായിട്ട്. അപ്പം ഞാൻ സൈഡിൽ കൂടെ വന്ന് വീഡിയോ എടുക്കാട്ടാ എല്ലാവരുടെയും. അപ്പം അമ്മയുടെ ഒക്കെ കണ്ടോ ജമന്തിയൊക്കെ അത്രയായി. അച്ഛൻ തുടങ്ങിയിട്ടില്ല, കുഞ്ഞൻ ചെയ്യുന്നുണ്ട്. ചേട്ടനവിടെ അച്ഛനായിട്ട് ഓരോ കോമഡിയൊക്കെ പറഞ്ഞവിടെ ചിരിച്ചുകൊണ്ടിരിക്കട്ടാ. ചേട്ടനച്ഛൻ തീരെ താല്പര്യമില്ല, ഉച്ചയായില്ലോ, ഇപ്പം ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഉറങ്ങേണ്ട സമയമാണ്. അപ്പം ഇങ്ങനെ മടിയൊക്കെ പിടിച്ചിരിക്കുക. അപ്പം ഞാൻ പറഞ്ഞു വീഡിയോ വരുന്നുണ്ട് ചിരിച്ചോളാൻ. അപ്പം എന്നെ കളിയാക്കിയിട്ട് ഇങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കാട്ടാ. മുത്തി അവിടെ കിടന്നു ഇരുന്നും ഒക്കെ പണിയെടുത്ത് തുടങ്ങുന്നുണ്ട്. കൂട്ടത്തിൽ മടിയില്ലാണ്ട് പണിയെടുക്കാൻ മുത്തി മാത്രമാട്ടാ. ചേച്ചിക്കും നല്ല പണിയുള്ള സംഭവമായിട്ടാണ് കിട്ടിയിരിക്കണേ. ആ ക്രിസ്മസിൻ്റെ ട്രീക്ക് അറിയാലോ, അത്യാവശ്യം നല്ല കനുണ്ട്. അതിങ്ങനെ അരിഞ്ഞുണ്ടാക്കൽ ഭയങ്കര പണിയാണ്. അപ്പോൾ പൊന്നൂസിനോട് ഞാൻ ചിരിക്കാൻ പറയാട്ടാ. പൊന്നൂസിൻ്റെ ജമന്തി ഭയങ്കര സിമ്പിളാട്ടാ, നല്ല സുഖമാണ് അരിയാനായിട്ട്. പൊന്നൂസ് അതിങ്ങനെ ചിരിച്ചിട്ട് ഇരുന്ന് ചെയ്യുന്നുണ്ട്. അമ്മ ദാ പതുക്കെ അമ്മയുടെ ജമന്തി അങ്ങനെ ഔട്ട്ലൈനൊക്കെ ഉള്ളിലേക്ക് വരച്ചുട്ടാ. ബാക്കിയുള്ള വീഡിയോസ് പിന്നെ ഇത്ര ആയതിനു ശേഷം ഞാൻ എടുത്തത്. ഉള്ളിൽ അച്ഛനും ചേട്ടനും കുഞ്ഞനുമായിട്ടാ വരച്ചേ. നമ്മുടെ മധുചേട്ടൻ വരുന്നുണ്ട്, അച്ഛൻ്റെ ഫ്രണ്ടാണ്. അപ്പം ഞാനൊരു ഹായ് ഒക്കെ പറഞ്ഞതാട്ടാ. അപ്പം എല്ലാവർക്കും ഹാപ്പി ഓണം എന്നൊക്കെ പറഞ്ഞിട്ട് വരാട്ടാ. അപ്പം അച്ഛനും ചേട്ടനും ഡിസ്കഷനിലാണ് ഏത് വര മായ്ക്കണം, കറക്റ്റ് അളവ് വേണമല്ലോ അച്ഛന്. അപ്പം അതാ നന്ന പൂവൊക്കെ നന്നാക്കിയിട്ട് ഇത്രയും സെക്ഷനായിട്ടാ. മഞ്ഞൊക്കെ ഒരുവിധം നന്നാക്കി കഴിഞ്ഞു. ഇപ്പോൾ അമ്മ മാറ്റി സ്ഥലം മാറ്റിയിട്ട് ഇവിടെ ഇരുന്നിട്ടാട്ടാ നന്നാക്കണേ. അമ്മ അപ്പോൾ ഇങ്ങനെ പതുക്കെ പതുക്കെ ചെയ്തുകൊണ്ട് നിൽക്കുക. കുറേ സമയം എടുക്കണ പരിപാടിയാട്ടാ. പിന്നെ അതേ അച്ഛനാച്ചാ കറക്റ്റ് അളവിലാ നമ്മ പൂക്കളിടുക. അപ്പം മായ്ക്കുക വരയ്ക്കുക മായ്ക്കുക വരയ്ക്കുക, അളവെടുക്കുക, അളവ് തെറ്റിയാൽ വീണ്ടും മായ്ക്കുക, അങ്ങനെ കുറേ തരം പരിപാടികളൊക്കെ കഴിഞ്ഞ് അവസാനം പൂവിടൽ തുടങ്ങി. ഏകദേശം ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ തുടങ്ങി നമ്മൾ പൂക്കളിട്ടിട്ടുണ്ട് കേട്ടോ ഉത്രാടത്ത് വൈകുന്നേരം. കാരണം ഈ സമയത്ത് ഇട്ടാലേ നമ്മൾ പിറ്റേ ദിവസം വെളുപ്പം ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോഴേക്കും ഫിനിഷ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഭയങ്കര സ്ലോവിൽ പതുക്കെ നല്ല ഭംഗിയിലൊക്കെ ഇടുക, അളവൊക്കെ വെച്ചിട്ട് സ്കെയിലൊക്കെ വെച്ചിട്ട്. അപ്പം നമ്മുടെ കയ്യിൽ ആകെ രണ്ട് മൂന്ന് സ്കെയിൽ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഷിജേട്ടൻ പോയിട്ട് വേറെയും സ്കെയിലൊക്കെ മേടിച്ചിട്ട് വന്നു. നമ്മിങ്ങനെ ഓരോരുത്തർക്കും ഓരോ സ്കെയിലൊക്കെ ആയിട്ട് ഇങ്ങനെ പിടിച്ചിങ്ങനെ ഇരിക്കുക കേട്ടോ. കറക്റ്റ് അളവിൽ അതിൽ അളവ് തെറ്റി കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും എടുക്കും, വീണ്ടും ഇടും. അങ്ങനെ ഒരു ഏകദേശം ഒരു നാല് അഞ്ച് ആറ് മണിയൊക്കെ ആയ സമയത്ത് ഇത്രേ ആയിട്ടുള്ളൂ. കാരണം ഉള്ളിലത്തെ ചെറുതായതുകൊണ്ട് ഭയങ്കര പാടുണ്ടായിരുന്നു ഇടാനായിട്ട്. ഇപ്രാവശ്യം പുതിയ ഡിസൈൻ എടുത്തത്. അപ്പോൾ കുറച്ച് ചെറിയ ചെറിയ കള്ളികളായതുകൊണ്ട് ഉള്ളിലത്തെ ഔട്ട്ലൈൻ ഇട്ട് വരാനായിട്ട് ഭയങ്കര സമയം എടുത്തിട്ടുണ്ടായിരുന്നു. ചേച്ചിയും ചേട്ടനും അച്ഛനും ഞാനും എല്ലാവരും കൂടെ പിള്ളേരും എല്ലാവരും കൂടെ വന്നിട്ട് ഓരോ സെക്ഷനായിട്ട് ഇട്ടുകൊണ്ട് നിൽക്കാട്ടാ. ഇതാണ് നമ്മുടെ മുരുകണ്ണനും മണിയണ്ണനും, നമ്മുടെ പറമ്പിലെ പണിയെടുക്കണ ചേട്ടന്മാരാട്ടാ. അവർ ഫാമിലിയൊക്കെ ആയിട്ട് ഇവിടെ തന്നെയാണ് നിൽക്കണേ. അപ്പോൾ പൂക്കളം എന്തായി എങ്ങനെയായി എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കാണാൻ വേണ്ടി വന്നതാട്ടാ. അപ്പം അച്ഛൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കൊടുക്കുക, പൂക്കളം ഇത്രയൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ പറയാ, ഞങ്ങൾ ദേ വീഡിയോ എടുക്കുന്നുണ്ട്, യൂട്യൂബിലൊക്കെ വരും, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോണൊക്കെ എടുത്തുകൊണ്ട് വായോ എന്നൊക്കെ പറയാ പറയാട്ടാ. അങ്ങനെ ചേച്ചിയും ചേട്ടനും ഔട്ട്ലൈനൊക്കെ ഇനി ഒരു സെക്ഷനും കൂടി ഉണ്ട് അവിടെ ഇടാനായിട്ട്. പൂവൊക്കെ എടുത്തോണ്ട് കൊടുക്കുക പൂക്കളിടാനായിട്ട്. അങ്ങനെ പതുക്കെ പതുക്കെ നടക്കുള്ളൂ കേട്ടോ. കാരണം ഭയങ്കര പെർഫെക്ഷനിൽ ഇടുന്നതായതുകൊണ്ട് സമയം എടുക്കണ പരിപാടിയാണ്. പിന്നെ ഞാനും ചേച്ചിയും വന്നു, ചേട്ടൻ എഴുന്നേറ്റ് പോയി. അങ്ങനെ ആ സെക്ഷൻ റോസിൻ്റെ ഇതൊക്കെ എടുത്തിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇടാം കേട്ടോ.
നല്ല സമയം പിടിക്കണ പരിപാടി ആയതുകൊണ്ട് കുറച്ച് ക്ഷമ വേണം. പിന്നെ അപ്പം അങ്ങനെ ആ റൗണ്ട് കംപ്ലീറ്റ് ആക്കി. ആ റൗണ്ട് കംപ്ലീറ്റ് ആക്കിയപ്പോഴേക്കും ഏകദേശം ഒരു ഒമ്പത് മണിയൊക്കെ ആയി ഉണ്ടാവും കേട്ടോ. നാല് മണിക്ക് തുടങ്ങിയ പരിപാടിയാണ്. ഇത്രയും കംപ്ലീറ്റ് ആവാൻ തന്നെ നമ്മൾ ഒമ്പത് മണി വരെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ അവിടെ അളവ് തെറ്റിയെന്നും പറഞ്ഞ് അച്ഛൻ മാച്ചിട്ട് വരയ്ക്കുന്നുണ്ട്. ചേച്ചി അച്ഛനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഫോണൊക്കെ എടുത്തുകൊണ്ട് വരാം, അതിലെന്തെങ്കിലും ഔട്ട്ലൈനൊക്കെ വ്യത്യാസം ഉണ്ടോയെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. മച്ചാൻ അവിടെ നിന്ന് നോക്കണൊക്കെ ഉണ്ട്. അപ്പം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. വീഡിയോ കാണുന്നേക്കാട്ടും രസമുണ്ടായിരുന്നു നേരിട്ട് കാണാനായിട്ട്. അപ്പം അച്ഛനിങ്ങനെ ഫോണിൽ നോക്കിക്കൊണ്ട് നിൽക്കുക. അപ്പം ചേച്ചി പറയാ ആ ഔട്ട്ലൈൻ തെറ്റച്ചാ നമുക്ക് മാറ്റി വരയ്ക്കണമെന്ന്. അപ്പം അങ്ങനെ അവരവിടെ ഇങ്ങനെ ഡിസ്കസ് ചെയ്തുകൊണ്ട് നിൽക്കുക. ആ കളർ അവിടെ ഇടാം, അപ്പം നമുക്ക് ഈ ഔട്ട്ലൈൻ മാറ്റാം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇങ്ങനെ നമ്മ ഫോ ഫോണിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഫോട്ടോസ്. തലേ ദിവസം തന്നെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു നമ്മ ഇപ്രാവശ്യം വരയ്ക്കേണ്ട ഡിസൈനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുക. അച്ഛനച്ഛൻ കറക്റ്റായിട്ട് ആ പൂക്കളത്തിൻ്റെ ആ ഒരു ഭംഗി ഒട്ടും പോവാത്ത രീതിയിൽ അളവൊക്കെ എടുത്ത് ഭയങ്കര ക്ഷമയിലാണ്. നമ്മളും ആ ഒരു ക്ഷമയിൽ നമുക്കങ്ങനെ പെട്ടെന്ന് ഇട്ട് തീർക്കാൻ പറ്റുന്ന പൂക്കളൊന്നുമല്ല, ഇത്തിരി പണിയുണ്ട്. അപ്പം അങ്ങനെ ചേച്ചിയും ചേട്ടനൊക്കെ നിന്നിട്ട് കുറച്ച് വലിയ ബോർഡറിൻ്റെ പൂക്കളൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കുക.
സൈഡിൽ കൂടെ അമ്മ അടിച്ച് വാരുന്നുണ്ട്. ഓണോട്ടൽ പരിപാടികൾ തുടങ്ങാൻ സമയമുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏകദേശം ഊഹിച്ചാൽ മനസ്സിലാവും ഞങ്ങൾ ഓണപ്പൂക്കൾ ഇത്ര ആയിട്ടുള്ളൂ. സമയം പന്ത്രണ്ട് മണിക്ക് അടുക്കണു. അങ്ങനെ അമ്മ തിരുവോണത്തിനുള്ള സദ്യ ഒരുക്കാനുള്ള പച്ചക്കറിയൊക്കെ ഇങ്ങനെ അരിഞ്ഞുകൊണ്ട് നിൽക്കുക. അങ്ങനെ ഞങ്ങളുടെ ഉത്രാടത്തിൻ്റെ പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞു. അപ്പോൾ ഇനി അടുത്ത വ്ളോഗായിട്ട് കാണാം.